അപ്പോൾ നമുക്കിതാ കുറച്ച് ചെടി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഈ ഭരണിയിൽ ഇട്ടേക്കാം. ഈ ഭരണിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ചെടിയൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ ഞാനിതിൽ ഏതാ ഇട്ട് ചീന്ന് വെച്ചാൽ അതാ നമ്മളെ മാസം മാറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിലിടാൻ പറ്റിയതാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് വെറുതെ ഒരു കൊമ്പെടുത്തിട്ടപ്പോൾ രണ്ടാഴ്ച ആയപ്പോൾ നല്ല വേര് വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ വലിയ ഭരണിയിൽ ഇത് നിറച്ച് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇട്ട്, പക്ഷേ ചീഞ്ഞു പോയി. ചീഞ്ഞ് സ്മെല്ല് വരാൻ തുടങ്ങി. അപ്പോൾ 2-3 ദിവസമായപ്പോൾ തന്നെ അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഇതാ ഇത് നമ്മളെ അയൽവാസിന്റെ പറമ്പിൽ നിറച്ചുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴുകി പറക്കി വെച്ചതാണ് കേട്ടോ. ഇത് പിന്നെ മണ്ണിലും വെള്ളത്തിലൊക്കെ ഒരുപോലെ ഉണ്ടാവുന്നൊരു സംഭവമാണ്. നമ്മളവിടെ ചട്ടിയിൽ കുറച്ചുണ്ട് പുറത്ത്. പിന്നെ ഞാനിതേപോലെ ചെറിയ ചെറിയ കുപ്പിയിൽ ചെറുതായിട്ടൊക്കെ ഇട്ടിച്ചിക്കണേ. അപ്പോൾ അവിടെ കുറേ ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു സംഭവം. ഇതൊന്ന് വെച്ചപ്പോൾ ഒരു കുഴപ്പം, ഈ മൺചട്ടിയിലുള്ളത് ഒന്ന് വെച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നിറച്ച് വെച്ചപ്പോൾ അതിങ്ങനെ ഇല കൊഴിഞ്ഞ്, സ്മെല്ലൊന്നുമില്ല, പക്ഷേ ഇല കൊഴിഞ്ഞു പോവുക. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതാ ഇതൊക്കെ ഒന്ന് എല്ലാ കുപ്പിയിലും പാത്രത്തിലൊക്കെ ഇത് പിന്നെ നമ്മളവിടെ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് കളറുള്ളത്. എന്താ അതിന് സർപ്പപ്പോള അങ്ങനെയൊക്കെ പറയും, എന്തോ ഒരു മരുന്നിന്റെ ഒക്കെ ഇതാണെന്ന് പറഞ്ഞേക്കാം. പക്ഷെ നമുക്കതൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ നല്ല ചെടി കണ്ട കൊണ്ടുവന്ന് വെക്കണം അത്രയേ ഉള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതാ കുറച്ച് മണി പ്ലാന്റും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് രണ്ട് കുപ്പിയിൽ ഒന്ന് ഒഴിവായ കുപ്പികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതാ മണി പ്ലാന്റ് പിന്നെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതൊരു ചെറിയ കൊമ്പ് കിട്ടിയത് ഞാൻ തട്ടി മൂന്നാലെണ്ണാക്കിയിട്ട് മണ്ണിലും വെള്ളത്തിലും പിന്നെ ഒക്കെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇന്ന് അതൊക്കെയാണ് പണി ഉണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ വെച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് സിനിമോൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കറികളും പിന്നെ ഓളെന്തൊക്കെ ഓളെ വകയായിട്ട് ഉണ്ടാക്കുകയും ചെയ്തിട്ട് ഇതാ പൊതിച്ചോറ്. അപ്പോൾ അതൊക്കെ തിന്ന് ഇന്നത്തെ പണിയും വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ചെടി അടുക്കളയിൽ കുറച്ച് കുറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളിതിങ്ങനെ കണ്ട് ശീലമായിട്ട് ഇതില്ലാണ്ടാവുമ്പോൾ നമുക്ക് വലിയ ഇടങ്ങാറാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അടുക്കള നല്ല പച്ചപ്പിൽ നിൽക്കണതാണ് ഇഷ്ടം.